ആണെങ്കിൽ ചിട്ടിക്കാർ വരും, കൊടുക്കാൻ പൈസ എന്തോ ചെയ്യും? ഓ ദൈവമേ. ആ. ആ. ഡാ മോനെ, ഇങ്ങോട്ടൊന്ന് വന്നേ. ആ, എന്താ അച്ഛാ? മോനെ, ഇന്ന് ആ ചിട്ടിക്കാർ വരും. അപ്പം അച്ഛൻ എന്ത് ചെയ്യുന്ന് തിരക്കും. അന്നേരം മോൻ പറയണം, ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ഹരിപ്പാട് പോയേക്കുവാന്ന് പറയണം കേട്ടോ. ശരി അച്ഛാ. ഹലോ, ഇവിടെ ആരുമില്ലേ? ആ, ചിട്ടിക്കാർ വന്നു. ആ, ഞാൻ പോട്ടെ. ആ മോനെ, അച്ഛനുണ്ടോ?
ചേട്ട്.
ആ മാമ, ഞാനിവിടെ ഇല്ല, ഞാൻ ഹരിപ്പാട് പോയേക്കുവാ.
ചേട്ട്.
മോനെ, കളിപ്പിക്കാതെ അച്ഛനെ ഇങ്ങോട്ട് വിളിക്കേ.
ചേട്ട്.
മാമ, ഞാൻ സത്യം പറഞ്ഞു, ഞാനിവിടെ ഇല്ല, ഞാൻ ഹരിപ്പാട് പോയേക്കുവാന്ന് എന്റെ അച്ഛൻ തന്നെ എന്നെ പഠിപ്പിച്ച് വിട്ടേക്കുന്നേ.
ചേട്ട്.
മോനെ, ചുമ്മാ പറ്റിക്കാതെ അച്ഛൻ എവിടാന്ന് പറ. ചിട്ടി കൂടിക്കൊണ്ടിരിക്കുക. എടാ, തന്നോടല്ലയോടാ പറഞ്ഞേ? എടാ, എന്റെ അച്ഛൻ എന്നെ പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടേക്കുന്ന ഇങ്ങനാ. അച്ഛൻ വേണമെങ്കിൽ അച്ഛൻ തന്നെ കട്ടിലടിയിൽ ഇരിപ്പുണ്ട്. സംശയം ഉണ്ടെങ്കിൽ താൻ ചെന്ന് നോക്കടോ. അത് ശരി. അപ്പൊ തന്തയും കണക്കാ, പിള്ളേരും കണക്കാ. സൂപ്പർ.